ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബാംഗിൾസ് ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ഹോളുള്ള മോഡൽ ബാംഗിൾസാണ്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് കോപ്പർ വയറുമാണ് കേട്ടോ. ഞാൻ സിൽവറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഗോൾഡ് ബാംഗിൾസ് എടുക്കുമ്പോൾ ഗോൾഡ് തന്നെയായിരിക്കും നമുക്കിവിടെ കോപ്പർ വയർ എടുക്കുന്നത് നല്ലത് കേട്ടോ. വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ബോധമൊക്കെ പോയത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എടുക്കാൻ നേരത്തെ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അതിനുശേഷം എന്താ ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് നമ്മുടെ 4 mm ബീഡ്സാണ്. അപ്പോൾ ഞാൻ അത് വൈറ്റ് കളറും റെഡ് കളറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് 2 വൈറ്റ് 2 റെഡ്, 2 വൈറ്റ് 2 റെഡ്, ഈ രീതിയിൽ ഒന്ന് ജസ്റ്റ് നമുക്കിടെ ആ വളയിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം ലെങ്തിൽ എന്നോണം ജസ്റ്റ് ഒന്ന് കോർത്ത് കോർത്ത് വിടുക. 2 വൈറ്റ് 2 റെഡ്, 2 വൈറ്റ് 2 റെഡ്, ഈ രീതിയിലാണ് കേട്ടോ കോർത്ത് വിടേണ്ടത് കണ്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ലെങ്ത് എന്നോണം ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വളയിലയുടെ ഹോളില്ലേ, ആ ഹോളിലേക്ക് ജസ്റ്റ് ആ കോപ്പർ വയർ ഒന്ന് കയറ്റി കൊടുക്കുക. എന്നിട്ട് രണ്ടെണ്ണം വെച്ച്, അപ്പോൾ ആ 2 വൈറ്റ് ആണെങ്കിൽ ആ 2 വൈറ്റ് ഒന്ന് ചുറ്റിയെടുക്കുക, 2 റെഡ് ഒന്ന് ചുറ്റിയെടുക്കുക. അങ്ങനെ ചുറ്റി ചുറ്റി പോവുകയാണ് കേട്ടോ നമ്മളിനി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഞാൻ പറയുന്നതിനേക്കാളും വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ ഒത്തിരി ബീഡ് കോർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ അത് ഏകദേശം കുറച്ച് പകുതി എന്നോണാണ് കേട്ടോ ഞാൻ കോർത്തിട്ടുള്ളത് തൽക്കാലം. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇത് ചുറ്റി കഴിയുമ്പോൾ വീണ്ടും കോർത്ത് കൊടുക്കുക. അങ്ങനെ ഈ വള കംപ്ലീറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുകയാണ് കേട്ടോ ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് ഇതിങ്ങനെ കോർത്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും. ഉണ്ടാക്കാനാണെങ്കിലും വളരെ ഈസിയാണ്. നമുക്ക് കുറച്ച് ആ ചുറ്റിയെടുക്കാനുള്ള ആ പ്രയാസം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എളുപ്പം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പം ഞാൻ കോർക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ട്, നമ്മൾ ഈ വള മേടിക്കുമ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ചെരിവുണ്ടല്ലോ, ആ രീതിയിൽ തന്നെയാണ് കേട്ടോ ഇതിങ്ങനെ കെട്ടി കെട്ടി പോകുന്നത്. അപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് റെഡും വൈറ്റ് റെഡ് വൈറ്റ് ആ രീതിയിൽ മാറി മാറി വരുന്ന രീതിയിലാണ് നമ്മൾ ചുറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചുറ്റുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് ചുറ്റും ഒന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നാ പ്ലെയിനായിട്ടൊന്ന് ചുറ്റിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ടൈറ്റായിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ലൂസായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ കോപ്പർ വയർ വലിക്കുമ്പോഴത്തേക്കും നല്ല ടൈറ്റായിട്ട് തന്നെ വലിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ അത് ഞാൻ വള കംപ്ലീറ്റ് ഇതാ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെയായിട്ട് വേറൊരു ഹോള് കാണും, വളയുടെ തന്നെ ഒരു ഹോള് നമുക്ക് അവിടെ കാണും. അപ്പോൾ അത് ബാക്ക് സൈഡിൽ കൂടെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് കയറ്റിയെടുക്കുക കേട്ടോ. നമുക്കിടെ കോപ്പർ വയർ ഒന്ന് കയറ്റിയെടുക്കുക. എന്നിട്ട് ആ രണ്ട് നമ്മൾ ആദ്യം കുറച്ച് തുമ്പിട്ടില്ലായിരുന്നോ, ആ തുമ്പും ലാസ്റ്റത്തെ ആ തുമ്പും കൂടി ജസ്റ്റ് ഒന്ന് പിരിച്ചിട്ട് ടൈറ്റ് ചെയ്ത് പിരിച്ചിട്ട് നമ്മളിപ്പോൾ കോർത്തെടുത്ത ആ ലെയറിലല്ലേ അതൊന്ന് ചുറ്റി വെക്കുക, ഒന്നോടെ ഒന്ന് ചുറ്റി വെക്കുക. കംപ്ലീറ്റ് എണ്ണത്തിലും വേണ്ട, ഒന്ന് രണ്ടെണ്ണത്തിൽ, അതായത് വള ഒന്ന് ടൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒന്ന് രണ്ടെണ്ണത്തിൽ മാത്രം ഒന്ന് ചുറ്റി വെക്കുക. എന്നിട്ട് മേളിലായിട്ടെന്നോണം, അതായത് നമ്മുടെ കയ്യിൽ കൊണ്ടു കയറാത്ത രീതിയിൽ, താഴെ വന്ന് കഴിഞ്ഞാൽ കമ്പി നമ്മുടെ കയ്യിൽ കൊണ്ടു കയറും. അതുകൊണ്ട് ആ മുത്തിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ചുറ്റി നിർത്തുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ളത് കണ്ടിച്ച് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടെ വള ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഹെയർ ബാൻഡും ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഹെയർ ബോ ചെയ്തെടുക്കാൻ നേരത്തെ ഇതേ കണ്ടോ, ഇതുപോലെ തന്നെ ചുറ്റിയെടുക്കുക. അപ്പോൾ ആദ്യം ചുറ്റുമ്പോൾ കുറച്ചധികം ചുറ്റ് അവിടെ കൊടുത്തേക്കണം. ലാസ്റ്റും കുറച്ചധികം ചുറ്റുന്നു. ചുറ്റിയതിന് ശേഷം എൻഡ് ടേപ്പ് വെച്ച് ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ബോയും റെഡി ആയി കഴിഞ്ഞു. മക്കൾക്കൊക്കെ ആണെങ്കിൽ ഇത് സെറ്റായിട്ട് വളയും ഹെയർ ബാൻഡ് ഇങ്ങനെ സെറ്റ് പോലെ ഉപയോഗിക്കാനായിട്ട് നല്ല രസമാണ്. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും നല്ല അടിപൊളി ഐറ്റവും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ മക്കൾക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം എന്ന് ആഗ്രഹമുള്ള അമ്മമാരും അതുപോലെ തന്നെ ഇതൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളും എന്തായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്കിടെ ചാനലിടുന്ന വീഡിയോസ് എല്ലാം ചെയ്ത് നോക്കാൻ വളരെ എളുപ്പമുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമുക്കിടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.